Jesus.
Yes Krish.
എന്നാലും നിങ്ങൾ ഈ അഞ്ചപ്പം അയ്യായിരം പേർക്ക് എങ്ങനെ കൊടുത്തേ? ഒരു പതിനഞ്ച് പേരൊക്കെയാണോ?
അതിപ്പോ അന്നങ്ങനെ ഒരു സിറ്റുവേഷൻ മൈൻഡ് ചെയ്തപ്പോ ചെയ്യേണ്ടി വന്നു.
എന്നാലൊരു മയമൊക്കെ ഉണ്ട്. അയ്യായിരം പേരെന്നൊക്കെ പറയുമ്പോ ഇച്ചിരി ഓവറല്ലേ?
അന്നിപ്പം കാറ്ററിംഗ് ഒന്നും ഇല്ലല്ലോ, നമ്മൾ തന്നെ എല്ലാം മാനേജ് ചെയ്യേണ്ടി വരും. ദൈവമായി പോയില്ലേ.
അങ്ങനെയാണ് നിങ്ങൾ വെള്ളത്തിന്റെ മണ്ടക്കൂടെ നടന്നത്.
അങ്ങനെയാണല്ലേ എനിക്കും പറയാനുണ്ട്. ഇച്ചിരി ഇല്ലാത്ത താനൊരു വലിയ മലയെടുത്ത് പൊക്കുക, പാമ്പിനെ തല്ലിക്കൊന്നിട്ട് അതിന്റെ പുറത്ത് കയറിയിരുന്ന് കുച്ചിപ്പുടി കളിക്കുക, എന്നിട്ടോ വാ തുറക്കാൻ നേരത്ത് തന്റെ വായിക്കാത്ത മുഴുവൻ പ്രപഞ്ചം. അപ്പൊ താൻ എവിടെ നിൽക്കുന്നത്? തന്റെ വായിക്കാത്തോ? ഇതൊക്കെ പോട്ടെന്ന് വെക്കാം. പാഞ്ചാലിക്ക് അൺലിമിറ്റഡ് സാരി സപ്ലൈ ചെയ്തോ?
അത് അവളുടെ മാനം കാക്കണ്ടേ?
അയ്യേ, വലിയൊരു ബാഹുബലി വന്നിരിക്കുന്നു. എന്നിട്ടായിരിക്കും പണ്ട് പെണ്ണുങ്ങൾ കുളിക്കാൻ നേരത്ത് കുളിക്കടവിൽ നിന്ന് തുണി എടുത്തോണ്ട് പോയി മരത്തെ തൂക്കിയിട്ടിരുന്ന് സീൻ പിടിച്ചത്.
അയ്യേ, നമ്മളെന്തൊക്കെയാ പറയുന്നേ? നമുക്കെന്തേ പറ്റിയേ?
ആ, അത് ശരിയാണല്ലോ. ഹേ കൃഷ്, ഓണമൊക്കെ അല്ലേ, ആഘോഷിക്കുന്നില്ലേ?
വേറെ
ഓണത്തിന് തന്നെ ആർക്കും വേണ്ടല്ലേ, എല്ലാവർക്കും മാവേലിയെ മതിയല്ലോ.
അതിപ്പോ ക്രിസ്മസിന് തന്റെ ആവശ്യമില്ലല്ലോ, സാന്താക്ലോസിനെ മതിയല്ലോ എല്ലാവർക്കും.
ഞാനെന്നൊരു കാര്യം ചോദിക്കാനാ വന്നേ.
ആണ്ടെ ഓൾറെഡി ചോദിച്ചു ചോദ്യമാണെങ്കിൽ പിള്ളേർ സ്കിപ്പ് അടിക്കും.
അല്ലെന്നേ, ഇത് ഫ്രഷ്. തനിക്ക് പത്ത് അവതാരങ്ങളുണ്ടല്ലോ.
ആ, ഒമ്പതെണ്ണം റിലീസായി, ഒരെണ്ണം പ്രീ പ്രൊഡക്ഷനില്ല.
ഈ മാവേലി കേരളത്തിന്റെ രാജാവായിരുന്നല്ലോ. താൻ വാമനായിട്ട് വന്നല്ലേ പുള്ളി ചവിട്ടി താഴ്ത്തിയത്?
യെസ്,
പക്ഷെ ഈ വാമനം കഴിഞ്ഞല്ലേ പരശുരാമൻ വരുന്നേ?
അതെ.
പരശുരാമൻ വഴി പറഞ്ഞല്ലേടോ കേരളം ഉണ്ടായേ. അപ്പൊ അതെങ്ങനെ ശരിയാവും?
ആ വ്യാസം ബ്രോ എന്ത്?